നമസ്കാരം. പട്ടാപ്പകൽ വ്യാപാരിയെ കടയ്ക്കുള്ളിൽ കൊലപ്പെടുത്തി 6 പവന്റെ മാലയും പണവും കവർന്നു. പത്തനംതിട്ട മൈലപ്ര പുതുവേലിൽ ജോർജ് ഉണ്ണി എന്ന 73-കാരനാണ് കൊല്ലപ്പെട്ടത്. മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ മലഞ്ചരക്കും കാർഷിക ഉപകരണങ്ങളും വിൽക്കുന്ന പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന കട നടത്തുകയാണ് ജോർജ്. സ്വന്തം കെട്ടിടത്തിലാണ് കട പ്രവർത്തിക്കുന്നത്. കടയ്ക്കുള്ളിൽ CCTV ഉണ്ട്. പക്ഷേ ഇത് ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ട നിലയിലാണ്. ഉച്ചയ്ക്ക് 2-നും വൈകിട്ട് 6-നും മധ്യേയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കഴുത്തു ഞെരിച്ച് കൊന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കടയിലുണ്ടായിരുന്ന പണവും നഷ്ടമായി. ജോർജിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചെറുമകൻ വൈകിട്ട് 5:30-യോടെ എത്തുമ്പോഴാണ് കൈകാലുകൾ ബന്ധിച്ചും വായിൽ തുണി തിരുകി മൃതദേഹം കാണപ്പെട്ടത്. കടയിലെ സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. കടയുടെ ഉൾവശത്ത് ധാരാളം സ്ഥലമുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ കടയിൽ എന്ത് നടക്കുന്നുവെന്ന് അറിയാൻ കഴിയില്ല. മകൻ ഷാജി ജോർജ് മൈലപ്ര സർവീസ് സഹകരണ ബാങ്കിലെ നിലവിലെ സെക്രട്ടറിയാണ്. പ്രൊഫഷണൽ മോഷ്ടാക്കളാണ് പിന്നിൽ എന്ന് കരുതുന്നു. ജോർജിന്റെ ഭാര്യ അന്നമ്മ, 2 ആൺമക്കളുമുണ്ട്. മൂത്ത മകൻ സുരേഷ് ജോർജ് പ്രവാസിയാണ്. നിലവിൽ ഇദ്ദേഹം നാട്ടിലുണ്ട്. ഇവർക്കൊപ്പമായിരുന്നു ജോർജിന്റെ താമസം.